Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്ന കുറച്ച് പ്രൊഡക്ട്സ് ആയിട്ടാണ് കേട്ടോ. meeshoന്ന് ഞാൻ കുറച്ച് നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമുള്ള കുറച്ച് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സ്റ്റോറേജ് ബോക്സ്, മസാല ബോക്സ് ഒക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാ ഈ മൂന്ന് ഐറ്റംസാണ് കേട്ടോ ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ബോക്സാണ് കേട്ടോ, ഈ ഒരു ഈ ഒരു മസാല ബോക്സാണ് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓപ്പൺ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇതാ ഇതാ ഇതതിങ്ങനെ ഇവിടെ ഡിവൈഡറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊന്നും പോയൊന്നുമില്ല, കറക്റ്റ് സ്പേസിൽ തന്നെ നമുക്കിങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. ഓരോന്നും എഴുതിയിട്ടുണ്ട് എന്തൊക്കെ ഐറ്റംസ് എന്നുള്ളത്. ഇവിടെ ഇങ്ങോട്ടും നീങ്ങിയൊന്നും പോയൊന്നുമില്ല കേട്ടോ, ഈ ഒരു സ്പേസിൽ തന്നെ ഇതിരുന്നോളും. ഞാൻ വിചാരിച്ചതിലും കുറച്ചും കൂടി ചെറുതാണ്. ഞാൻ കുറച്ചും കൂടി ലെങ്ത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച കാര്യത്തിന് ഇത് മതി. കാരണം ഞാൻ എനിക്ക് വർക്ക് ഏരിയയിലേക്കാണ് ഞാനിത് വാങ്ങിച്ചത്. കാരണം കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. പൊടികൾ നമുക്ക് കിച്ചണിലേക്ക് എടുക്കുമ്പോൾ ഈ ഒരു ബോക്സേ പാടി അങ്ങോട്ട് എടുക്കാമല്ലോ. എന്നിട്ട് അതിൽ നിന്ന് ആവശ്യമുള്ളത് നമുക്ക് അന്നേരം യൂസ് ചെയ്യാം. മറ്റേന്ന് വെച്ചാൽ നമ്മൾ ഓരോന്ന് തപ്പി തപ്പി എടുക്കണം. ഇതാകുമ്പോൾ കുറച്ചും കൂടി യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഓപ്പണിങ് വരുന്നത് ആണ് കേട്ടോ, ഇതാ ഇങ്ങനെ സ്ലൈഡിങ് ആണ്. ഇപ്പം നമുക്ക് പൊടിയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇതാ കുറച്ചും കൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു യൂസേജ് വരുന്നത്. ഇതിങ്ങനെ എടുക്കാം കേട്ടോ. ഇതിൽ കറക്റ്റ് അത് ഇത്രയാണ് വരുന്നത്. എൻ്റെ ഒരു വിരലിൻ്റെയൊക്കെ ഒരു ലെങ്തേ വരുന്നുള്ളൂ. നമുക്ക് കുക്കിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ പെട്ടെന്നൊക്കെ എടുത്ത് യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ പ്രൊഡക്റ്റ്. ഞാനിതിലിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മളുടെ മസാല ഐറ്റംസ് ഉണ്ടല്ലോ, ഏലക്ക, ഗ്രാമ്പു, അങ്ങനെയുള്ള ഐറ്റംസ്, നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ വെക്കുന്ന ഐറ്റംസ്, അത് ഇട്ട് വെക്കാനാണ് മെയിൻലി ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഈ ഒരു റാക്ക് മൊത്തത്തിൽ അങ്ങോട്ട് എടുക്കാമല്ലോ. എന്നിട്ട് ആവശ്യത്തിന് മാത്രം എടുത്ത് തിരിച്ച് അതേപോലെ തന്നെ വെക്കാം. നമ്മൾ ഓരോന്നും തപ്പി തപ്പി നടക്കണ്ട, ഇതിൽ നിന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എയ്റ്റ് ബോക്സ് വരുന്ന, അതായത് എട്ട് ബോക്സ് വരുന്ന ഒരു മസാല റാക്കാണ് കേട്ടോ. ഇതിൻ്റെ എമൗണ്ട് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്. എമൗണ്ട് കിടക്കുന്നത് ടു ട്വൻറ്റി ടു ആണ്. എനിക്ക് ടു ഹൺഡ്രഡിനാണ് കിട്ടിയത്. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് എന്താ നമുക്ക് നോക്കാം.
ഫോർ ഇൻ വൺ മസാല റാക്കാണ് കേട്ടോ. നാല് സ്പേസുള്ള മസാല റാക്കാണ്. കൂടെ ദാ ഇങ്ങനെ ഒരു കുഞ്ഞ് ടീസ്പൂണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഓൾറെഡി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, മസാല ബോക്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഞാൻ ഉപയോഗിച്ചിരുന്നത് വെച്ചാൽ കുറച്ചുകൂടി ഹൈറ്റ് വന്നിട്ട് മൂന്ന് റാക്ക് വരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. ഞാനതിൽ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെയാണ് ഇട്ട് വെച്ചിരുന്നത്. പക്ഷേ ഈ അടുത്ത് എൻ്റെ കയ്യിൽ നിന്നത് വീണ് ഈ ഒരു പ്ലാസ്റ്റിക് പൊട്ടിപ്പോയി. അപ്പോൾ എനിക്കത് മാറ്റണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ രണ്ടാമത് ഓർഡർ ചെയ്താണ് കേട്ടോ ഇങ്ങനത്തെ. അപ്പോൾ നമുക്കിതിൽ എന്ത് വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലല്ലെങ്കിൽ നമുക്ക് മസാലപ്പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെ നാല് ഐറ്റം നമുക്ക് ഒരേ സമയം ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. കോംബോയിലാണ് ഞാൻ വാങ്ങിച്ചത്. സെയിം കളർ തന്നെയാണ് എനിക്ക് കിട്ടിയത്. മെറ്റീരിയൽ പ്ലാസ്റ്റിക് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ എമൗണ്ട് വരുന്നത് വൺ സിക്സ്റ്റി വൺ ആണ് കിടക്കുന്നെങ്കിലും എനിക്ക് വൺ ഫോർട്ടി വൺ റുപ്പീസിനാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഇതും നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്നത് കുറച്ചുകൂടി ഹൈറ്റ് കൂടിയതായിരുന്നു. ഇത് അതിനേക്കാളും കുറച്ച് ഹൈറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഒന്നിൻ്റെ മേളിൽ ഒന്നിങ്ങനെ സൂപ്പറായിട്ട് കയറ്റി വെക്കാൻ പറ്റും കേട്ടോ. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ സ്പേസിൻ്റെ ഒരു ഇഷ്യൂസ് വരുന്നുണ്ടായിരുന്നു. ഇതാ ഇനി നമുക്ക് ലാസ്റ്റത്തെ പ്രൊഡക്റ്റ് കൂടി നോക്കാം കേട്ടോ. ഇതും ഞാൻ കുറേ നാൾ വേണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. മൾട്ടി പർപ്പസ് ഡെസ്ക് ഓർഗനൈസറാണ് കേട്ടോ. ആറ് പീസാണ് വന്നിരിക്കുന്നത്. മൂന്ന് കളറ്, ഒരെണ്ണം രണ്ട് കളർ വെച്ചിട്ട് അങ്ങനെ ആറ് പീസാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് നമ്മളുടെ ഫ്രിഡ്ജിൽ മസാല പൊടികൾ പാക്കറ്റ് പാടിയൊക്കെ അങ്ങനെ അതേപോലെ എടുത്ത് വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ടി വി റിമോട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കാം. അങ്ങനെ ടീസ്പൂൺ അങ്ങനെയുള്ള പല പല ഐറ്റംസ് നമുക്കിതുകൊണ്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാം കേട്ടോ. മേക്കപ്പ് പ്രൊഡക്ട്സ് അങ്ങനെ പല പല ഐറ്റംസ് നമുക്കിതുകൊണ്ട് വെക്കാൻ പറ്റും. എമൗണ്ട് വരുന്നത് വൺ സെവൻറ്റി സെവൻ റുപ്പീസാണ് എം ആർ പി കിടക്കുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയത് വൺ ഫിഫ്റ്റി എയ്റ്റ് റുപ്പീസിനാണ് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ടു ഹൺഡ്രഡിൽ താഴെയാണ് വന്നിരിക്കുന്നത്. ഇത്ര ഉള്ളായിട്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.